കഴിഞ്ഞ മെയ് മാസത്തിലാണ് നടി മീര വാസുദേവനും ഛായാഗ്രാഹകനായ വിപിൻ പുതിയങ്കവും പുതിയൊരു ജീവിതം ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ നടന്ന ലളിതമായ താലികെട്ട് ചടങ്ങിലാണ് ഇവർ ജീവിതത്തിൽ ഒന്നിച്ചത്. മീരയുടേത് മൂന്നാമത്തെ വിവാഹമായിരുന്നു എന്നതിന്റെ പേരിൽ നിരവധി ട്രോളുകളും അധിക്ഷേപങ്ങളും ഉയർന്നു. ടിവി സീരിയലായ കുടുംബവിളക്കിലെ നായിക മീര വാസുദേവനും ഇതേ പരമ്പരയുടെ ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കവും ആയിരുന്നു. വിവാഹത്തെക്കുറിച്ച് സൂചനകൾ നൽകാതെ വിവാഹം കഴിഞ്ഞ വിവരവും ഏതാനും ചിത്രങ്ങളും മീര ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. സീനിയർ നടിയായ മീരയുടെയും ഭർത്താവിന്റെയും പ്രായവ്യത്യാസവും ട്രോളുകളുടെ ഇഷ്ടവിഷയമായിരുന്നു. മീര വാസുദേവന് രണ്ടാമത്തെ വിവാഹത്തിൽ നിന്നും ഒരു മകനുമുണ്ട്. നടൻ ജോൺ കോക്കനായിരുന്നു മീരയെ രണ്ടാമത് വിവാഹം ചെയ്തത്. പിരിഞ്ഞതും ഇരുവരും പുതിയ വിവാഹബന്ധം ആരംഭിച്ചു കഴിഞ്ഞു. മകനെ സാക്ഷി നിർത്തിയാണ് മീര മറ്റൊരു ജീവിതത്തിന് തുടക്കമിട്ടത്. വിവാഹശേഷം മീരയും വിപിനും അവരുടെ ഔദ്യോഗിക മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടർന്നു. മീര വാസുദേവൻ മധുര നൊമ്പരക്കാറ്റ് എന്ന പരമ്പരയിലെ അമ്മായിയമ്മയുടെ വേഷം ചെയ്യുകയാണ്. മീരയും വിപിനും ഒന്നിക്കാനിടയായ കുടുംബവിളക്ക് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ അവസാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് കുടുംബവിളക്ക് ആരംഭിച്ചത്. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായി കുടുംബവിളക്ക് അത്രയും കാലം അഭിപ്രായം നേടി മുന്നേറി. അഭിനയത്തിന് പുറമെ മോഡലിംഗ്, എഴുത്ത് തുടങ്ങിയ മേഖലകളിലും മീര സജീവമാണ്. ഒരു ഇംഗ്ലീഷ് ദേശീയ മാധ്യമത്തിൽ മീര വാസുദേവൻ വർഷങ്ങളോളം കോളമിസ്റ്റായിരുന്നു. മീരയും വിപിനും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ഒരു സൂചന പോലും എവിടെയും ചർച്ചയായി മാറിയിരുന്നില്ല. എന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ ഒരിടത്ത് സ്ഥിരമായി വന്നുകൊണ്ടിരുന്നു. അധികമാരും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. വിപിൻ പുതിയങ്കം ഇൻസ്റ്റഗ്രാമിൽ എന്ത് പോസ്റ്റ് ചെയ്താലും മീര അതിൽ ഏതാണ്ട് ആദ്യം തന്നെ കമന്റ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളുകളായിട്ടും വിപിനും മീരയും ആ പതിവ് തുടർന്ന് പോകുന്നതിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല. വിപിൻ ഇപ്പോഴും മലയാള സീരിയൽ ലോകത്തെ ക്യാമറയുടെ പിന്നിലെ കണ്ണുകളായുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം വിപിൻ പുതിയങ്കം ഇൻസ്റ്റഗ്രാമിൽ തന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ക്യാമറ പ്രവർത്തിപ്പിക്കുന്ന തന്റെ ഒരു ചിത്രമാണ് വിപിൻ പോസ്റ്റിട്ടത്. ഒരുപാട് എന്ന് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിരവധി പേർ വിപിന്റെ പോസ്റ്റിൽ കമന്റിട്ടിട്ടുണ്ട്. നടി വീണ നായർ ഉൾപ്പെടെ സുഹൃത്തുക്കളും ആരാധകരുമായ ആരാധകർ ലൈക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ അതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ഭാര്യ മീര വാസുദേവന്റെ കമന്റല്ലാതെ മറ്റൊന്നുമല്ല. ഭാര്യയും ഭർത്താവും എത്രത്തോളം പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നതിന്റെ തെളിവാണ് ഈ പോസ്റ്റ്. വിപിൻ വീട്ടിലും തൊഴിലിടത്തിലും ഒരുപോലെ സന്തോഷവാനാണ് എന്ന് മീര. തന്നെപ്പോലെ രണ്ടിടങ്ങളിലും ഒരുപോലെ സന്തോഷവാനായ ഭർത്താവിനെ കിട്ടിയതിൽ ചാരിതാർത്ഥ്യമുണ്ട് മീരയുടെ വാക്കുകളിൽ. നിന്നോടൊപ്പമുള്ള ജീവിതത്തിൽ ഞാൻ ഏറെ സന്തോഷവാനാണ് എന്ന് വിപിൻ മറുപടി നൽകി. ഭാര്യ മീരയെ സ്നേഹത്തോടെ എം എന്ന ഇംഗ്ലീഷ് അക്ഷരം കൊണ്ടാണ് വിപിൻ രേഖപ്പെടുത്തുന്നത്.